നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ 2025 ഡിസംബർ മാസം, അതായത് 2025 വർഷത്തെ അവസാനത്തെ 16 ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഈ 16 ദിവസങ്ങളിലെ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ അടുത്ത വർഷത്തേക്കുള്ള ചവിട്ടുപടി എന്ന് പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഡിസംബർ അവസാന കാലഘട്ടങ്ങളിൽ ഔദ്യോഗിക മേഖലയിൽ പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടും പുതിയ അവസരങ്ങളാണ് വന്നു ചേരുന്നത്. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഡിസംബർ അവസാനം വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. സ്വദേശത്തു നിന്നും ഒരുപാട് കാലം വിട്ടുനിൽക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പരിശ്രമങ്ങൾക്കൊക്കെ അന്തിമ നിമിഷത്തിൽ നിങ്ങൾക്ക് ഫലമുണ്ടാകുന്നതാണ്. എല്ലാ പ്രയത്നങ്ങളും ഫലവത്താകുന്ന ഒരു സമയമാണ്. ചില ഭരണ സംവിധാനമൊക്കെ വിപുലമാക്കാനുള്ള പദ്ധതികളൊക്കെ നിങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉത്തരവാദിത്വം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുകയും അത് ഏറ്റെടുക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊരു അർദ്ധ മനസ്സോടുകൂടിയായിരിക്കും ഏറ്റെടുക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഭാവിയിലേക്കത് ഗുണം ചെയ്യുന്നതായിരിക്കും. ഈ വർഷ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ആത്മവിശ്വാസമൊക്കെ കൂടുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ജോലികളൊക്കെ വളരെ ഫലവത്താകുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലൊക്കെ ജോലികൾക്ക് ഒപ്പുവയ്ക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഒരുപാട് കാലമായിട്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ രോഗശാന്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിൽ കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം കാണുന്നുണ്ട്. പ്രതിരോധ ശക്തിയൊക്കെ കൂട്ടുവാന് ആയുർവേദ ചികിത്സയൊക്കെ നിങ്ങൾ പ്രകൃതിദത്തമായിട്ടുള്ള ചികിത്സയൊക്കെ നിങ്ങൾ തേടുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു കാലഘട്ടമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടുകൂടി തയ്യാറെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ദാമ്പത്തിക സുഖം കുറയുന്നതാണ്. വിവാഹത്തിനൊക്കെ ഒരു തടസ്സം, വിവാഹമാകാത്തവരുടെ വിവാഹത്തിനൊക്കെ ഒരു തടസ്സമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂല വിജയമുണ്ടാകും.
ഈ ഡിസംബർ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾ എടുത്തുചാട്ടം കുറച്ച് കുറയ്ക്കേണ്ടതാണ്. ഇത് ചില ദോഷങ്ങൾ ചെയ്യും. ഈ ഡിസംബർ അവസാന ഭാഗം മകയിരം നക്ഷത്രക്കാർക്ക് പറയുകയാണെങ്കിൽ ഗുണങ്ങളേറെയുള്ള ഒരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടുത്ത വർഷത്തെ തുടക്കം നിങ്ങൾക്ക് വളരെ ഗംഭീരമാക്കാവുന്നതാണ്. ചില തടസ്സങ്ങളൊക്കെ ഉള്ളത് മാറിപ്പോകുവാനായിട്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.